മുടിയന്റെ കല്യാണത്തിന് പങ്കെടുക്കാൻ ഉപ്പും മുളകും പരമ്പരയിലെ എല്ലാ താരങ്ങളും എത്തിയിരുന്നു. എന്നാൽ lechu മാത്രം എത്തിയിരുന്നില്ല. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തിരക്കിക്കൊണ്ടാണ് ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ രംഗത്തെത്തിയത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ്. മുടിയന്റെ കല്യാണത്തിന് പങ്കെടുക്കാനെത്തിയ ശിവാനിയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. മുടിയന്റെ കല്യാണത്തിനെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ് പറയാൻ പറഞ്ഞപ്പോഴായിരുന്നു ശിവാനി ഇങ്ങനെ പ്രതികരിച്ചത്. ശിവാനിയുടെ വാക്കുകളിങ്ങനെ: എന്റെ കല്യാണമല്ലല്ലോ കഴിഞ്ഞത്, ഞാനല്ലല്ലോ കല്യാണം കഴിച്ചത്, അവരല്ലേ. അതുകൊണ്ട് എക്സ്പീരിയൻസ് ഒക്കെ അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. കല്യാണം എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ചു. ഉപ്പും മുളകും പരമ്പരയിലെ ഞങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ലെച്ചുവിന് മാത്രം എത്തിപ്പെടാൻ സാധിച്ചില്ല. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് lechu എത്താതിരുന്നത്. അല്ലാതെ എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. കാരണം ഞാനും കുറച്ച് ദിവസമായി ഈ വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ചേട്ടന്റെ കല്യാണത്തിന് പെങ്ങൾക്ക് നല്ല തിരക്കുണ്ടാകുമല്ലോ. ഇതും അതുപോലെ തന്നെയാണ്. ഉപ്പും മുളകും പരമ്പരയിൽ മുടിയന്റെ അനിയത്തിയായിട്ടായിരുന്നു lechu എത്തിയിരുന്നത്. ലെച്ചുവും മുടിയനും തമ്മിലുള്ള കോംബോ കാണാനായിരുന്നു ആരാധകർക്കെല്ലാവർക്കും ഏറെ ഇഷ്ടം. വർഷങ്ങളോളമായിട്ടുള്ള സൗഹൃദം കൂടെയാണ് മുടിയന്റേതും ലെച്ചുവിന്റേതും. എന്നിട്ടും ഋഷിയുടെ വിവാഹത്തിന് ഒരു ആശംസകൾ പോലും അറിയിച്ചില്ലല്ലോ എന്നാണ് ആരാധകരെല്ലാവരും കമന്റിലൂടെ ചോദിക്കുന്നത്. ആരാധകരുടെയും പ്രേക്ഷകരുടെയും ചോദ്യങ്ങൾക്ക് ഇതുവരെയായിട്ടും മറുപടി നൽകിക്കൊണ്ട് ജൂഹി രംഗത്തെത്തിയിട്ടില്ല. ഇതിന് പിന്നാലെയാണ് ഇതിനെക്കുറിച്ച് നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഋഷിയും ജൂഹിയും പിണക്കത്തിലാണ് എന്നൊക്കെയാണ് ആരാധകരിൽ പലരും കമന്റ് ബോക്സിലൂടെ പറയുന്നത്. എന്നാൽ ഇതിനുള്ള പ്രതികരണം അറിയിച്ചുകൊണ്ട് ഋഷിയോ ജൂഹിയോ രംഗത്തെത്തിയിട്ടില്ല. ഇരുവരും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം അൺഫോളോ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.